മുപ്പത്തിരണ്ടാമത് സിനഡിൻ്റെ മൂന്നാമത് സമ്മേളനം നാളെ അവസാനിക്കും. പക്ഷെ സിനഡിലെ ചില സുപ്രധാന തീരുമാനങ്ങൾ പത്രസമ്മേളനം വഴി പുറത്തായിട്ടുണ്ട്. മേജർ ആർച്ച് ബിഷപ്പ് മാർ തട്ടിൽ തന്നെയാണ് തീരുമാനങ്ങൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. വരാൽ വളർന്ന് മൂത്ത് കഴിയുമ്പോൾ ചേറോനായി മാറും ഞങ്ങളുടെ നാട്ടിൽ. വരാൽ തോമയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പോലീത്ത മാർ പെരുന്തോട്ടം വിരമിച്ച ഒഴിവിലേക്ക് അവിടുത്തെ സഹായമെത്രാനായ മാർ വരാൽ തോമ നിയമിതനായി. മാർ തട്ടിൽ മേജറായി ഉയർത്തപ്പെട്ടപ്പോൾ ഷംസാബാദ് രൂപതയിൽ വന്ന ഒഴിവിലേക്ക് ആദിലാബാദ് മെത്രാൻ മാർ പ്രിൻസ് ആന്റണി പാണവേലിലും നിയുക്തനായി. തൊപ്പിയും തുന്നി വടിയും റെഡിയാക്കി അരപ്പട്ട സ്വപ്നം കണ്ടുകൊണ്ടിരുന്ന എറണാകുളത്തെ ചില അഭിനവ കൽദായ വൈദികൾ മൂഞ്ചിപ്പോയി. അതിലേറ്റവും വലിയ തിരിച്ചടി കിട്ടിയത് ഫാദർ ജോസഫ് പുതിയടത്തിനാണ്. കാവിൽ പുരയിടത്തിനും അങ്ങനെ തന്നെ. ആലഞ്ചേരിയുടെയും കൽദായരുടെയും പാദസേവ ചെയ്തത് മാത്രം അദ്ദേഹത്തിനും സഹകൽദായ അനുഭാവികൾക്കും മിച്ചം. ചങ്ങനാശ്ശേരിയിലെ സഹായിയായിരുന്ന കാലം മുഴുവൻ എറണാകുളത്തെ വൈദികരെയും വിശ്വാസികളെയും നിരന്തരം അവഹേളിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഈ വരാൽ. സീറോ മലബാർ സഭയിലെ ഒരൊറ്റ മെത്രാന്മാരും എറണാകുളത്തിൻ്റെ കൽദായ വിരുദ്ധ നിലപാടിനെ തുറന്ന് ഓപ്പണായിട്ട് പരാമർശിക്കുകയോ വിമർശിക്കുകയോ ചെയ്തിട്ടില്ല. അന്യരൂപതകളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ മറ്റു രൂപതകളിലെ മെത്രാന്മാർ കൈകടത്തുന്നത് മാന്യതയല്ല എന്ന് മനസ്സിലാക്കുവാനുള്ള ഔചിത്യബോധം പോലും ഔചിത്യബോധം അവർക്കുണ്ടായിരുന്നു. അതാണ് ശരിക്കും മാന്യത. എന്നാൽ അത് മനസ്സിലാക്കുവാനുള്ള അന്തസ്സോ മര്യാദയോ വിവേകമോ ഈ വരാൽ മെത്രാൻ കാണിച്ചിട്ടില്ല. പക്വത തികയാത്ത ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഒരു മെത്രാൻ സ്ഥാനം പോലും വഹിക്കാതെ സഹായിയിൽ നിന്ന് അദ്ദേഹം മെത്രാപ്പോലിത്തയായി ഒറ്റച്ചാട്ടമായിരുന്നു, നിയുക്തനാകപ്പെടുകയായിരുന്നു. ഇത് നമ്മുടെ സീറോ മലബാർ സഭയിലെ അനുഭവ സമ്പത്തുള്ള മറ്റ് മെത്രാന്മാർക്കുള്ള ഒരു കർണത്തടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ വിചാരം വരാലിനെ പാലയിലേക്ക് തട്ടുമെന്നായിരുന്നു. അതായിരുന്നു എൻ്റെ കണക്കുകൂട്ടൽ. മെത്രാനായി ഇരുന്ന് കുറേ അടിതടകളൊക്കെ പഠിക്കണ്ടേ അതിനു വേണ്ടിയിട്ട്. എന്നിട്ട് പാലായിൽ നിന്ന് കൽദായ തീവ്രവാദി വട്ടത്തൊപ്പി ഡ്രാക്കുള ചങ്ങനാശ്ശേരിയിലേക്കും. അതേതായാലും ഉണ്ടായില്ല. Praise the Lord. എൻ്റെ കണക്കുകൂട്ടലിൽ വരാല് പാമ്പ്ലാനിയെ പോലെയാണ്, തരത്തിനൊത്ത് വഴുതി മാറും.
ഈ പുതിയ മെത്രാപ്പോലീത്ത വേഷം കെട്ടിക്കൊണ്ട് അദ്ദേഹം എറണാകുളത്തെ ചൊറിയാൻ വരാതിരുന്നാൽ അദ്ദേഹത്തിന് കൊള്ളാം. പിന്നെ ഷംസാബാദ് രൂപതയുടെ നിയുക്ത മെത്രാൻ മാർ പ്രിൻസ് ആന്റണി പാണങ്കാടൻ തൃശ്ശൂർ അതിരൂപതക്കാരനാണ്. താഴത്തിൻ്റെ കാൻഡിഡേറ്റ് ആണോ ആളാണോ എന്ന് തീർത്തും തികച്ചും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ രണ്ടാഴ്ച മുമ്പ് ഇദ്ദേഹത്തെപ്പറ്റി സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു ന്യൂസ് ഞാൻ ഓർക്കുന്നു. നിങ്ങളാരെങ്കിലും കണ്ടോ എന്ന് എനിക്കറിയില്ല. സീറോ മലബാർ മെത്രാന്മാരിൽ ഒരു എളിയ എളിമദാസനായാണ് അദ്ദേഹത്തെ അതിൽ വിശ്വ വിശേഷിപ്പിച്ചിരുന്നത്. കാറിന് പകരം ഓട്ടോറിക്ഷയിലാണ് അത്ര അദ്ദേഹം ഇടവകകളിൽ ഇടയ സന്ദർശനം നടത്തിക്കൊണ്ടിരുന്നത്. ഓട്ടോറിക്ഷയിൽ അദ്ദേഹം ഇരിക്കുന്നൊരു ഫോട്ടോയും ഉണ്ടായിരുന്നു കൂടെ. പതിനാറായിരം ചതുരശ്ര കിലോമീറ്ററുള്ള ആദിലാബാദ് രൂപത മുഴുവൻ എങ്ങനെ അദ്ദേഹം ഓട്ടോറിക്ഷയിൽ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരുന്നു എന്ന് എന്നോട് ചോദിക്കരുത് പ്ലീസ്. അന്നത്തെ ആ പബ്ലിസിറ്റിയും ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ ഈ നിയമനവും ഈ പ്രൊമോഷനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചിന്തിക്കേണ്ടതാണ്. ഏതായാലും ഈ സിനഡിൽ നിന്ന് ഒരു കാര്യം വ്യക്തമായി. എറണാകുളത്തെ വിശ്വാസികളുടെ തൊണ്ടയിൽ കൂടി കൽദായ വിഷം കുത്തിയിറക്കാനുള്ള മെത്രാന്മാരുടെ ശ്രമത്തിന് താൽക്കാലികമായെങ്കിലും ഒരു വിരാമമായി. ഇത് ആലഞ്ചേരി ഫാൻസുകളുടെ വീര്യം കെടുത്തുമെന്ന് ഉറപ്പാണ്. മുങ്ങിത്താഴുന്ന കൽദായ കപ്പലിൽ നിന്ന് എലി ചാടി പോകുന്ന പോലെ മുതിരേന്തി വക്കീൽ ഇപ്പോൾ തന്നെ ചാടി രക്ഷപ്പെട്ടു. എറണാകുളം വിരുദ്ധ കൽദായവാദ പ്രവർത്തനങ്ങൾ അദ്ദേഹം നിർത്തിവെക്കുന്നു അത്രേ. അറിഞ്ഞിടത്തോളം കുർബാന വിവാദത്തെപ്പറ്റി ഈ സിനഡ് ഒരു ചർച്ചയും ചെയ്തില്ല ചെയ്തിട്ടില്ല ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇത് എറണാകുളത്തെ കൽദായ വരത്തന്മാരുടെ ആത്മവീര്യം തീർത്തും കെടുത്തും എന്നുറപ്പാണ്. സഭയിൽ എന്തെങ്കിലും സമാധാനം വേണമെങ്കിൽ എറണാകുളം അതിരൂപതയെ വെറുതെ ചൊറിയരുത് എന്ന് നമ്മുടെ മെത്രാൻ സിനഡിന് ബോധ്യമായി എന്ന് തോന്നുന്നു. എല്ലാവർക്കും നന്ദി.